കാട്ടുമന്ത്രി ശശീന്ദ്രനെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
കേരളം ഇന്ന് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ അശ്ലീലങ്ങളിലൊന്ന് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും, അത് കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ ശശീന്ദ്രനാണ്. ഇതുപോലൊരു രാഷ്ട്രീയ അശ്ലീലം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുവാനും പോകുന്നില്ല. ഇത്രയും കഴിവുകെട്ടൊരു മന്ത്രി, അയാളുടെ കാലഘട്ടത്തിൽ നിരന്തരമായി കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി സാധാരണക്കാരായ മനുഷ്യന്മാരെ ആന ചവിട്ടിക്കൊല്ലുന്നു, എറിഞ്ഞു കൊല്ലുന്നു, പുലി കടിച്ചു കൊല്ലുന്നു. അങ്ങനെ നിരന്തരമായ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോഴും ആന നാട്ടിലിറങ്ങിയതിന് ഞാനെന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന, മയക്കുവെടി, ആനയ്ക്ക് വെച്ച മയക്കുവെടി സ്വയം കൊണ്ട രീതിയിൽ മന്ദതയിൽ നടക്കുന്ന കഴിവ് കെട്ടവനും നിഷ്ക്രിയനുമായൊരു മന്ത്രി. അയാളുടെ കഴിവുകേടിനപ്പുറം ഗുരുതരമായൊരു സംഭവം അയാൾ ഇന്നലെ പ്രസ്താവനയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അയാൾ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന? ഞാൻ വായിക്കാം. ഇന്നലെ ഉണ്ടായ സംഭവം ദാരുണവും വേദനാജനകവുമാണ്. പ്രശ്നം അറിഞ്ഞപ്പോൾ മുതൽ അത് വനം വകുപ്പിന്റെയും സർക്കാരിന്റെയും വീഴ്ചയായി പ്രയോജനപ്പെടുത്താനും പ്രതിഷേധങ്ങൾ നടത്താനുമാണ് ദൗർഭാഗ്യവശാൽ UDFും BJPയും ശ്രമിക്കുന്നത്. ഇപ്പോൾ വനം വകുപ്പ് ഒരിടത്തും വൈദ്യുതി ഉപയോഗിച്ചുള്ള ഫെൻസിംഗ് കെട്ടാറില്ല. നിലമ്പൂരിലെ, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ് കിട്ടിയ അവസരമായി ഉപയോഗപ്പെടുത്തിയതാണ് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാക്കിയതെന്ന് സംശയമുണ്ട്. പ്രദേശവാസികൾ പറയുന്നത് രാവിലെ അവിടെ ഫെൻസിംഗ് ഇല്ലായിരുന്നു എന്നാണ്. വൈകിട്ടാണ് ഫെൻസിംഗ് വന്നത്. ഉടമസ്ഥന് ഫെൻസിങ്ങിനെ പറ്റി അറിയില്ല. അപ്പോൾ ഇത് ആര് ചെയ്തു, എന്തിനു ചെയ്തു, എങ്ങനെ ചെയ്തു, എന്തായിരുന്നു ലക്ഷ്യം? ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ചിന്തയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെയും ചില മാധ്യമങ്ങളുടെയും നിലപാട്. ആ നിലപാട് തിരുത്തപ്പെടണം എന്ന് പറഞ്ഞത് കേരളത്തിന്റെ വനംവകുപ്പ് മന്ത്രിയായ ശ്രീ ശശീന്ദ്രനാണ്. ആ ശശീന്ദ്രനോട് പറയുന്നു, ഇന്ന് അയാൾ നടത്തിയിരിക്കുന്ന പ്രസ്താവന എന്താണ്? ഞാൻ അങ്ങനെ എന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഒരു ഗൂഢാലോചനയെ പറ്റി ഞാൻ പറഞ്ഞിട്ടേയില്ല. ഈ മന്ത്രി എന്ന് പറയുന്ന അശ്ലീലം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ മന്ത്രിയുടെ അശ്ലീല നാവിൽ നിന്ന് വന്നിരിക്കുന്ന വാചകം എന്താണ്? ഇതൊരു ഗൂഢാലോചനയാണ്. ഗൂഢാലോചനയാണെന്ന് പറഞ്ഞാൽ നിഷ എന്തായിരിക്കണം ഗൂഢാലോചന? അപ്പൊ ഇയാൾ തന്നെ അതിന്റെ ദുസ്സൂചനകൾ വെക്കുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു ഫെൻസിങ് രാവിലെ ഇല്ലായിരുന്നു, മുതലാളി ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. വൈകുന്നേരമാകുമ്പോൾ പെട്ടെന്ന് ഫെൻസിങ് വരുന്നു. ആ ഫെൻസിങ്ങിനെ മുതലെടുക്കു ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, ഒരു കൊച്ചുകുട്ടി കൊല്ലപ്പെടുന്നു. അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറയുമ്പോ ഈ ഫെൻസിങ് കൊണ്ടുവന്ന് കെട്ടിയ കൊച്ചുകുട്ടി അവിടേക്ക് എത്തി കൊലപ്പെടുത്തിയത് പ്രതിപക്ഷമാണ് എന്ന ദുസ്സൂചനയല്ലേ ഈ അശ്ലീലമായ മന്ത്രി അയാളുടെ മലിനമായ നാക്കുകൊണ്ട് മലീമസമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്? ഇന്ന് അയാൾ എന്നിട്ട് പറയുന്നത് എന്താണ്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല. ഞാൻ പറയട്ടെ, ഈ മന്ത്രി ഇന്ന് ഈ രാഷ്ട്രീയ അശ്ലീലം ഇന്ന് വന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്നലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ശശീന്ദ്രൻ പറഞ്ഞാലോ, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മക്കുറവുണ്ടെന്നോ ബുദ്ധിസ്ഥിരതയില്ലെന്നോ പറഞ്ഞു കഴിഞ്ഞാലോ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ദൃശ്യമാധ്യമങ്ങളുള്ള കാലത്ത്, സമൂഹ മാധ്യമങ്ങളുള്ള കാലത്ത്, ആ കാലത്ത് ഇതുപോലൊരു മന്ത്രി വന്ന് താൻ തലേദിവസം പറഞ്ഞ വാക്കുകൾ ആ വെർബാറ്റം പൊതുസമൂഹത്തിന് മുന്നിലുള്ളപ്പോ അതിനെ തള്ളി പറയുന്നത് എത്ര വലിയ രാഷ്ട്രീയ അശ്ലീലമാണ്.
ഇനി കാട്ടുമന്ത്രിയോടൊരു വാക്ക്. താങ്കൾ മലയാളികൾക്ക് മാത്രമല്ല, കാട്ടിലെ മൃഗങ്ങൾക്ക് പോലും ഒരപമാനമാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.